സംസ്ഥാന കോൺഗ്രസിലെ ഭിന്നത പരിഹരിക്കാൻ ഹൈക്കമാൻഡ്. പ്രതിപക്ഷ നേതാവിനെ അനുനയിപ്പിക്കാൻ കെ പി സി സിക്ക് നിർദ്ദേശം നൽകി. കെ പി സി സി അധ്യക്ഷൻ sunny joseph തന്നെ വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തും. നേതൃത്വവുമായി സഹകരിക്കില്ല എന്ന നിലപാടിലാണ് വി ഡി സതീശൻ. അതേസമയം kc venugopal കേരളത്തിൽ സജീവമാകുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിന് തന്റെ റെഡ് അലേർട്ട് പരാമർശം തെറ്റായി വ്യാഖ്യാനിച്ചുവെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നിപ്പോൾ പ്രതികരിച്ചു. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, നിർണായകമായ കൂടിക്കാഴ്ചകൾക്ക് ഒരുങ്ങുന്നു അനുനയ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിലിപ്പോൾ പ്രതിപക്ഷ നേതാവ് തന്നെ ഇടഞ്ഞു നിന്നാൽ അത് കാര്യങ്ങൾ കുഴപ്പത്തിലാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തിരക്കിട്ട കൂടിയാലോചനകൾക്ക് നീക്കം നടക്കുന്നത്, അല്ലേ?
വിനിത, അങ്ങനെയാണ്. കാരണം കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഭിന്നത അത് രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് വിഷയത്തിൽ ഇടപെടുന്നത്. Deepa Das Munshi K P C C അധ്യക്ഷൻ സണ്ണി ജോസഫിനോട് പ്രശ്നപരിഹാരത്തിന് ഇടപെടാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിശ്വനാഥും ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി കൂടിക്കാഴ്ച നടത്തും. അങ്ങനെ തർക്കങ്ങൾ തീർക്കാനുള്ള ഒരു ശ്രമമാണ്. പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് കെ പി സി സി സെക്രട്ടറിമാരെ എത്രയും പെട്ടെന്ന് പ്രഖ്യാപിക്കണമെന്നാണ്. രണ്ടാമത്തേത് ഡി സി സി പുനഃസംഘടന പൂർത്തിയാക്കണമെന്നത്. ഇത് രണ്ടും എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കിയില്ലെങ്കിൽ Congress ഇന്റെ പ്രധാനപ്പെട്ട പരിപാടികളുമായി സഹകരിക്കില്ല എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം യോഗം തന്നെ, ഇന്ന് നടക്കേണ്ടിയിരുന്ന കെ പി സി സി യോഗം തന്നെ മാറ്റിവെക്കേണ്ട സാഹചര്യം വന്നത്. ഇനി യോഗം വിളിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പാർട്ടിക്കകത്തെ തർക്കങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടണം. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്ന നിർദ്ദേശം തന്നെ വന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളടക്കം ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. അതിനൊക്കെ യോഗം വിളിച്ചു ചേർക്കേണ്ടതുണ്ട്. ഇപ്പോൾ പാർട്ടി യോഗം പോലും വിളിച്ചു ചേർക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് Congress ഇനകത്തെ ഭിന്നത വളർന്നു വരികയാണ്.